സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടാണ്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ആദ്യം ഷഫീദ്, പുതിയ പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് എങ്ങനെയാണ്? മുൻകരുതൽ നിർദ്ദേശം എങ്ങനെ?
ഗോകുൽ, ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്ത് റെഡ് അലേർട്ട് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ട് തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഒടുവിലത്തെ അപ്ഡേറ്റിലും പറയുന്ന കാര്യം. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് നിൽക്കുന്ന ജില്ലകൾ അത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഓറഞ്ച് അലേർട്ടും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് മുൻകരുതൽ സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാമെന്നും നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഈ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ജില്ലകളിൽ അവിടെ കൺട്രോൾ റൂം അടക്കമുള്ള കാര്യങ്ങൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് അപകട സാഹചര്യത്തിലും മാറി താമസിക്കാൻ തയ്യാറാകണം, പ്രത്യേകിച്ച് തീരദേശത്ത് നിന്നടക്കം മാറി താമസിക്കാൻ തയ്യാറാകണം എന്നുള്ളൊരു നിർദ്ദേശം സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഗോകുൽ.
ശരി, ഷഫീദ് റാവുത്തറാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. ഫിൻജാൽ ചുഴലിക്കാറ്റ് തമിഴ്നാട്ടിൽ നിന്ന് ഒഴിഞ്ഞുപോയെങ്കിലും കേരളത്തിൽ അതിശക്തമായ മഴയുടെ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതിതീവ്ര മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുണ്ട്. നാളെ കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ.